മഞ്ചേരി ചെരണിയിലെ ഇരുനില കെട്ടിടത്തിൽ ടെറസിൽ മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തി. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് സംഭവം.
മഞ്ചേരി ചെരണിയിലെ പ്ലൈവുഡ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഇരുനില കെട്ടിടത്തിന്റെ ഓപ്പൺ ടെറസിലാണ് മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് സംഭവം. കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ മാറ്റുന്നതിനായി സ്ഥലത്തെത്തിയ തൊഴിലാളികളാണ് ആദ്യം കണ്ടത്. പല ഭാഗങ്ങളായി കിടക്കുന്ന അസ്ഥികൂടത്തിന് മാസങ്ങളുടെ പഴക്കമുള്ളതായി പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. ടെറസിന് മുകളിൽ പഴയ സാധനങ്ങൾ കൂമ്പാരമായി വലിച്ചെറിഞ്ഞ നിലയിലാണ്. ഇതിനിടയിലാണ് അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങൾ കിടക്കുന്നത്. കെട്ടിടത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള അതിഥി തൊഴിലാളികൾ താമസിച്ചു വരികയായിരുന്നു. മുമ്പ് ഇതേ സ്ഥലത്ത് ഒരു തമിഴ്നാട് കുടുംബവും താമസിച്ചിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ഈ കുടുംബത്തെക്കുറിച്ചും അന്വേഷണം തുടരുകയാണ്. അസ്ഥികൂടം പുരുഷന്റേതോ സ്ത്രീയാണോ എന്ന് വ്യക്തമല്ല. ഫോറൻസിക് വിഭാഗം ഇന്ന് സ്ഥലത്ത് പരിശോധന നടത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.